ഇവിടെയേറെ പ്രസിദ്ധമാണ് ഇപ്പം ഈ ഇടവക. ഞാൻ തന്നെയാണ് അംബ്രോസ് പിതാവിൻ്റെ സ്വീകരണവും കോട്ടപ്പുറത്ത് ഉദ്ഘാടനം ചെയ്തത്. ഇവിടെ നിന്നിപ്പോൾ നാല് പിതാക്കന്മാരായി. തിരുവനന്തപുരം ബിഷപ്പായിരുന്ന ജേക്കബ് അച്ചാരുപറമ്പിൽ പിതാവ്, പിന്നെ വരാപ്പുഴയുടെ ആർച്ച് ബിഷപ്പായിരുന്ന ഡാനിയൽ അച്ചാരുപറമ്പിൽ പിതാവ്, പിന്നെ നമ്മുടെ സ്വന്തം അംബ്രോസ് പിതാവ്. അവിടെ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് കണ്ണടച്ചുള്ളൂ, അപ്പോഴേക്കും തുറന്നപ്പോഴേക്കും അടുത്ത് സ്വീകരണമായി നമ്മുടെ ഡെന്നീസ് പിതാവിനും. അപ്പം ഞങ്ങൾക്കൊരു ഒരു ബന്ധമുണ്ട്, വിനോദും ആ ബന്ധത്തിലുള്ളതാണ്. എല്ലാവരും സെന്റ് പോൾസിലാണ് പഠിച്ചേ, അതാണ്. അപ്പോൾ സെന്റ് ജോസഫ്സിൻ്റെ ഉള്ളിലൊരു ചെറിയ സെമിനാരി ഉണ്ട്. ആ സെമിനാരിയിൽ നിന്ന് ഇവരിങ്ങനെ നിരനിരയായി കോളേജിലേക്ക് വരും. അപ്പോൾ എന്നെ വിനോദിൻ്റെ ബാച്ചായിരുന്നു അല്ലേ, ആ സമയത്തായിരുന്നു. അംബ്രോസ് പിതാവും അവിടെ തന്നെ. ഇനി കണ്ണൂർ പോകുമ്പോൾ വടക്കത്തിലെ പിതാവും സെന്റ് പോൾസിൽ തന്നെയാണ്. അപ്പോൾ അവിടെ സഹമെത്രാനും മെത്രാനും കോളേജിലെ കാര്യങ്ങളും ഇടയ്ക്ക് അയവിറക്കാം. അത്രയും ആളുകളെല്ലാം അവിടെ നിന്നുള്ളതാണ്. കോട്ടപ്പുറം രൂപതയ്ക്കാണെങ്കിൽ എട്ട് പിതാക്കന്മാരായി. അതൊരു ചരിത്ര സംഭവം അല്ലേ, എട്ട് പിതാക്കന്മാരായി. അതിലിപ്പോ സർവീസിൽ മൂന്ന് പേരാണ്. ചക്കാലക്കൽ പിതാവിന് ഞാനും അംബ്രോസ് പിതാവും കൂടി പോയി മാളയിൽ പോയിട്ട് മഴയത്ത് തുറന്ന ജീപ്പിൽ സ്വീകരണം നടത്തി രജത ജൂബിലി ആഘോഷം. അപ്പൊ രണ്ടുപേരും തമ്മിൽ മനസ്സിലായിരുന്നു ആരാണ് കൂടുതൽ ചിരിക്കുന്നത്. അംബ്രോസ് പിതാവ് അവിടെ വെച്ച് പറഞ്ഞു, ചക്കാലക്കൽ പിതാവിന്റെ പ്രത്യേകത ചിരിക്കുന്ന ആളാണെന്നാണ്. അപ്പൊ അദ്ദേഹത്തെ മറികടന്നിട്ടാണ്. അപ്പൊ ഇവിടെ ഡെന്നീസ് പിതാവും മോശമല്ല. എന്തായാലും വളരെ ആഹ്ലാദകരമായിട്ടാണ് ഇവരെല്ലാം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. നമുക്ക് ഇത്തരം ഉത്തരവാദിത്തങ്ങളിലെല്ലാം മനുഷ്യ സ്നേഹത്തിന്റെ പ്രതീകങ്ങളായി തന്നെ ആളുകൾ ഉയർന്നു വരുന്നു എന്നതേറെ സന്തോഷകരമാണ്. എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട സന്ദേശം കളത്തിപ്പറമ്പിൽ പിതാവ് ക്രിസ്മസുമായി ബന്ധപ്പെട്ട് നടത്തുകയുണ്ടായി. അത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണെന്ന് തോന്നുന്നു. മതപരമായിട്ടുള്ള വിഭജനങ്ങൾക്കെതിരെ, ചെറിയ ചെറിയ സങ്കുചിതമായിട്ടുള്ള ചിന്തകൾക്കെതിരെ വിശാലമായ കാഴ്ചപ്പാടോടുകൂടി നിൽക്കണം എന്നതാണ് കളത്തിപ്പറമ്പിൽ പിതാവ് നടത്തിയ സന്ദേശത്തിന്റെ രത്ന ചുരുക്കമെന്നുള്ളത്. അത് ഇന്നത്തെ കാലഘട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്.
പോപ്പ് ഫ്രാൻസിസ് കഴിഞ്ഞ ഇതിൽ പറയുകയുണ്ടായി, ദൈവം ഒന്നേ ഉള്ളൂ, വഴികൾ വ്യത്യസ്തമാണ്. അപ്പോൾ എല്ലാവരും ഒന്നിലേക്കാണ് പോകുന്നത്, വഴികൾ വ്യത്യസ്തമാണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ അദ്ദേഹം സൂചിപ്പിച്ചത്. അത് തന്നെയാണ് കളത്തിപ്പറമ്പിൽ പിതാവ് പറഞ്ഞത്, ഓരോ മതം തൻ്റെ മതം മാത്രം ശരി, മറ്റു മതങ്ങളെല്ലാം തെറ്റ് എന്ന് ചിന്തിക്കുന്ന ഒരു ന്യൂനപക്ഷം എല്ലാ വിഭാഗങ്ങൾക്കിടയിലും ശക്തിപ്പെട്ടു വരുന്നുണ്ട്. എല്ലാ മതങ്ങളും വിശാലമായ മാനവികതയുടെ, മനുഷ്യസ്നേഹത്തിൻ്റെ ആ അടിത്തറയിൽ കെട്ടിപ്പെട്ടിട്ടുള്ള മതങ്ങളാണ്. എന്നാൽ അത് മാത്രം മതി എന്ന ചിലപ്പോ മതത്തിൻ്റെ പേരിൽ ചിലരൊക്കെ യൂട്യൂബിൽ സംസാരിക്കുമ്പോൾ നമുക്കത് അത്ഭുതം തോന്നും, ഇവരാണോ മതത്തിൻ്റെ പ്രതീകങ്ങളായി നിൽക്കുന്നത് എന്ന മട്ടിലാണ് അവരുടെ എല്ലാം വല്ലാത്ത വൈരത്തിൻ്റെ, വെറുപ്പിൻ്റെ, അപര വിദ്വേഷത്തിൻ്റെതായ ഇതെല്ലാം വരുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി, രമണ മഹർഷിയോട് ഒരാൾ ചോദിച്ചു, അപരനോട് എങ്ങനെയാണ് പെരുമാറേണ്ടത്? അപ്പൊ രമണ മഹർഷി പറഞ്ഞു, അതിന് അപരനില്ലല്ലോ. അത് ഒരു വലിയ ഉയർന്ന ചിന്തയാണ്. എന്ന് വെച്ചാൽ മറ്റേ ആളിലും നമ്മളെ തന്നെ കാണുന്നത്, വേറിട്ടൊന്നും കാണുന്നില്ല. ഏത് മതമാകാം, ഏത് ജാതിയാകാം, ഏത് രാഷ്ട്രീയമാകാം, ഏത് ചിന്തയിൽപ്പെട്ട ആളുകളാകാം, ഒരാൾ മറ്റൊരാളിൽ അവനവനെ തന്നെ കാണുന്നതിലേക്ക് ഉയരേണ്ടതുണ്ട് ഇന്നത്തെ കാലഘട്ടത്തിൽ. അതിനു പകരം ചുരുങ്ങിക്കൊണ്ടിരിക്കുന്നു പലയിടങ്ങളിൽ. തന്നിലേക്ക് ചുരുങ്ങുന്നു, തൻ്റെ മതത്തിലേക്ക് ചുരുങ്ങുന്നു, തൻ്റെ ജാതിയിലേക്ക് ചുരുങ്ങുന്നു, തൻ്റെ സ്വത്വത്തിലേക്ക് ചുരുങ്ങുന്നു. ആ ചുരുക്കം പുരോഗതിക്ക്, മനുഷ്യന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് ഗുണപ്രദമല്ല എന്ന തിരിച്ചറിവ് വളരെ പ്രധാനപ്പെട്ടതാണ്. അത്തരത്തിൽ ആഴത്തിലുള്ള ചിന്തകൾ ഇപ്പോഴത്തെ പാപ്പ പോപ്പ് ഫ്രാൻസിസ് അദ്ദേഹത്തിന്റെ പല പ്രസംഗങ്ങളിലും ചാക്രിക ലേഖനങ്ങളിലും എപ്പോഴും പ്രതിപാദിക്കുന്നത് നിങ്ങളിൽ പലരും ശ്രദ്ധിച്ചിട്ടുണ്ടാകും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇവിടെ DENNIS KURUPPASSERY പിതാവ് നയതന്ത്ര വിഭാഗത്തിലാണ് വത്തിക്കാൻ പ്രവർത്തിച്ചിരുന്നത്. അദ്ദേഹം അഞ്ചോ ആറോ രാജ്യങ്ങളിൽ ആ ദൗത്യം ഏറ്റെടുത്തു. ഇപ്പോൾ മാൾട്ടയിൽ നിന്നാണ് ഈ പുതിയ ഉത്തരവാദിത്വത്തിലേക്ക്, നിങ്ങളോട് പറഞ്ഞ പൗരോഹിത്യത്തിന്റെ പൂർണ്ണതയിലേക്ക് മെത്രോപൊലിത്തയായിട്ടുള്ള ഈ ഉത്തരവാദിത്വം, ഉയർച്ച എന്നുള്ള ഉത്തരവാദിത്തങ്ങളാണ്, കൂടുതൽ ഉത്തരവാദിത്തങ്ങളിലേക്ക് അദ്ദേഹം എത്തിയിട്ടുള്ളത്. ലോകത്തിന്റെ പല രാജ്യങ്ങളിലൂടെ സഞ്ചരിച്ചിട്ട് ലഭിക്കുന്ന അനുഭവം കേവല സഞ്ചാരമല്ല, അവിടുത്തെ ജനങ്ങളുമായിട്ട് ഇടപഴകി കിട്ടുന്ന അനുഭവം, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ആ അനുഭവ പരിസരത്ത് നിന്നിട്ടായിരിക്കും ഇവിടെ ഇവിടുത്തെ ജനങ്ങളുമായിട്ട് സംവദിക്കുന്നത്.
അപ്പോൾ ഈ രാജ്യങ്ങളെല്ലാം സഞ്ചരിച്ച പഴയ കോളേജിൽ വന്ന് ഇവിടെ വികാരിയായി അതിൽ നിന്നൊക്കെ മാറി അങ്ങോട്ട് പോയി കിട്ടിയിട്ടുള്ള അനുഭവം എന്നുള്ളത് ഏറെ പ്രധാനപ്പെട്ടതാണ്. അത് നമ്മുടെ നാടിന് ഏറെ പുരോഗതിയിലേക്ക് എത്തട്ടെ. മനുഷ്യ സ്നേഹത്തിൻ്റെതായ പുതിയ കടമകൾ നിർവഹിക്കാൻ അദ്ദേഹത്തിന് കഴിയട്ടെ. ആ രൂപത്തിലേക്ക് ഈ നാടിന് അഭിമാനമായി മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഈ മേഖല ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നാല് പിതാക്കന്മാരെ തന്നെ സംഭാവന ചെയ്യാൻ കഴിഞ്ഞ ഈ ഇടവക ഏറെ പ്രാധാന്യമുള്ളതാണ്. ആ സവിശേഷതയ്ക്ക് ഓരോരുത്തരെയും പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് നമ്മുടെ പ്രിയങ്കരനായ DENNIS KURUPPASSERY പിതാവിന് എല്ലാവിധ ഭാവുകങ്ങളും അർപ്പിച്ച് എന്നെ ക്ഷണിച്ചതിന് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ടും മറ്റ് ചില പരിപാടിയിൽ പങ്കെടുക്കാനുള്ളത് കൊണ്ടാണ് അംബ്രോസ് പിതാവ് അധ്യക്ഷ പ്രസംഗം നടത്തുന്നതിന് മുൻപ് അദ്ദേഹത്തിന് അനുമതിയോടുകൂടി ഞാൻ ഉദ്ഘാടന പ്രസംഗം നടത്തിയത് എന്ന് കൂടി സൂചിപ്പിച്ച് മറ്റു പ്രസംഗങ്ങൾക്ക് നിൽക്കാതെ പോകുന്നതിന് അനുവദി അനുവദിക്കണം എന്ന് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.